തെന്നിന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെടുന്ന താരദമ്പതികളാണ് നയൻതാരയും വിഘ്നേഷ് ശിവനും. താനും റൗഡി താൻ സിനിമയിൽ തുടങ്ങിയ യാത്ര 8 വർഷത്തിൽ എത്തി നിൽക്കുന്നു. വിവാഹത്തിനും 6 വർഷം മുമ്പ് താരങ്ങൾ രജിസ്റ്റർ മാരേജ് നടത്തിയിരുന്നു. പിന്നീട് ഔദ്യോഗികമായി 2022-ൽ വിവാഹിതരായി. വൈകാതെ വാടക ഗർഭധാരണത്തിലൂടെ രണ്ട് കുഞ്ഞുങ്ങൾക്കും ഇരുവരും ജന്മം നൽകി. അടുത്തിടെയാണ് നയൻതാരയുടെ ജീവിതം പറഞ്ഞ documentary Nayanthara Beyond the Fairy Tale പ്രേക്ഷകരിലേക്ക് എത്തിയത്. ഡോക്യുമെന്ററി വൻ ഹിറ്റായിരുന്നു. വിവാഹശേഷം കുടുംബമാണ് നയൻതാരയ്ക്കെല്ലാം. നയൻതാരയ്ക്കുള്ളതിനേക്കാൾ ആരാധകർ ഇപ്പോൾ നടിയുടെ ഇരട്ടക്കുഞ്ഞുങ്ങളായ ഉയിരിനും ഉലകിനുമുണ്ട്. വിക്കിയുടെയും നയൻതാരയുടെയും സോഷ്യൽ മീഡിയ പേജ് മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതും മക്കളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും വീഡിയോയുമാണ്. അടുത്തിടെ നയൻതാരയുടെ സിനിമ താനും റൗഡി താനിലെ തങ്കമേ ഉന്നെ താൻ ഗാനം പാടുന്ന ഉയിരിന്റെയും ഉലകിന്റെയും വീഡിയോ വൈറലായിരുന്നു. ഇപ്പോഴിതാ ഭർത്താവിനെയും മക്കളെയും കുറിച്ച് the Hollywood reporter ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ നടി പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. തന്റെ ജീവിത പങ്കാളിയായതുകൊണ്ട് മാത്രം വലിയ രീതിയിൽ വെറുപ്പ് വിഘ്നേഷ് അനുഭവിക്കുന്നുണ്ടെന്ന് നയൻതാര പറയുന്നു. എല്ലാ വശത്തുനിന്നും തന്റെ കുടുംബത്തിന് നേരെ ഹേറ്റ് വരുമ്പോൾ സമാധാന ജീവിതത്തെ ബാധിക്കുന്നതായും താരം പറയുന്നു. മക്കളിൽ ഉണ്ടാകണമെന്ന് താൻ ആഗ്രഹിക്കുന്ന ഗുണങ്ങളെക്കുറിച്ചും നടി വെളിപ്പെടുത്തി. ഹേറ്റും വിവാദങ്ങളും വിമർശനങ്ങളും ബാധിക്കാറില്ലെന്ന് പറയാനാവില്ല. ഞങ്ങളെയും ചിലപ്പോഴൊക്കെ ബാധിക്കാറുണ്ട്. ഇക്കഴിഞ്ഞ 20 വർഷത്തിനിടെ ഒരുപാട് കാര്യങ്ങൾ കണ്ടതും അനുഭവിച്ചതുമായ വ്യക്തിയാണ് ഞാൻ. എന്റെ പേരിനൊപ്പം തന്നെ എപ്പോഴും വിവാദങ്ങളുണ്ടാവും. കിട്ടുന്ന സ്നേഹത്തിന്റെ അതേ അളവിൽ തന്നെ വെറുപ്പും ലോകത്തെല്ലായിടത്തു നിന്നുമായി എന്നിലേക്ക് വരുന്നുണ്ട്. പക്ഷേ അതിനൊന്നും വ്യക്തമായ കാരണമില്ല. എന്നെ സ്നേഹിക്കുന്നൊരു വിഭാഗമുള്ളതുപോലെ തന്നെ വെറുക്കുന്നൊരു വിഭാഗവുമുണ്ട്. ഒരു കാരണവുമില്ലാതെ എന്നെ വെറുക്കുന്നതിലാണ് അവരുടെ സന്തോഷം. എന്റെ ജീവിത പങ്കാളിയായതിന്റെ പേരിൽ വിഘ്നേഷിലേക്കും ഇപ്പോൾ അത് ട്രാൻസ്ഫർ ആകുന്നുണ്ട്. അതിൽ എനിക്ക് എപ്പോഴും ഈ സെക്കൻഡിലും കുറ്റബോധമുണ്ട്. വളരെ ദയയുള്ള വ്യക്തിയാണ് വിഘ്നേഷ്. അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർക്ക് വേണ്ടി അദ്ദേഹം എപ്പോഴും നിൽക്കും. വിഘ്നേഷിന്റെ അത്രത്തോളം നല്ലൊരു വ്യക്തിയായി മാറാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. എന്റെ മക്കളിൽ ഉണ്ടായിരിക്കണമെന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒന്ന് ദയയാണ്. മക്കളോട് രാത്രി ഗുഡ് നൈറ്റ് പറഞ്ഞ് ഉറങ്ങാൻ പോകും മുമ്പ് അവരോട് ഞാൻ ഇക്കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. അവർക്ക് 2 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്ന് എനിക്കറിയാം. പക്ഷേ ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞുങ്ങളോട് നമ്മൾ സംസാരിച്ചാൽ അവരുടെ ബ്രെയിനിൽ അത് പതിയുമെന്നും പിന്നീട് അവരുടെ സ്വഭാവത്തെ അത് സ്വാധീനിക്കുമെന്നും ഡോക്ടർമാർ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. അവർ എല്ലാ തരത്തിലും മിടുക്കരായി വളരുമെന്ന് എനിക്കറിയാം. പക്ഷേ അതിനേക്കാളെല്ലാം എനിക്ക് പ്രധാനം അവർ ദയയുള്ളവരായി വളരണമെന്നതാണെന്നും നയൻതാര പറയുന്നു.